അഭിനയം ഒരു പ്രധാന വരുമാന മാർഗമായി കാണുന്നവരല്ല സിനിമാ സീരിയൽ രംഗത്തുള്ളത്. അവർക്ക് മറ്റൊരു ജോലി കൂടി ഉണ്ടായിരിക്കും. വരുമാനത്തിന് പുറമെ അവരുടെ അഭിനയ പാഷൻ കൊണ്ട് സീരിയലിൽ വന്ന നടിമാരെ പരിചയപ്പെടാം. സാന്ത്വനം പരമ്പരയിൽ അപ്പുവിന്റെ അമ്മ വേഷം കൈകാര്യം ചെയ്ത നിത ഘോഷ് താരമൊരു ഡോക്ടറാണ്. സാന്ത്വനത്തിലെ മറ്റൊരു കഥാപാത്രമായി വന്ന ഗോപിക യഥാർത്ഥത്തിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്. ശ്യാമാംബരം സീരിയലിലെ ശ്യാമയായി വേഷമിടുന്ന ഹരിതാജി നായർ താരമൊരു നേഴ്സാണ്. നിരവധി സിനിമാ സീരിയലിലൂടെ നമുക്ക് സുപരിചിതയായ രശ്മി സോമൻ താരമൊരു ഡോക്ടറാണ്. പത്തരമാറ്റിലെ നയനയായി എത്തുന്ന ലക്ഷ്മി കീർത്തന താരമൊരു അധ്യാപികയാണ്. ഗീതാഗോവിന്ദം പരമ്പരയിലെ ഗീതുവായി വേഷമിടുന്ന ബിന്നി സെബാസ്റ്റ്യൻ താരമൊരു ഡോക്ടറാണ്. കുടുംബവിളക്ക് പരമ്പരയിലെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ആതിര മാധവ് താരമൊരു ടെക്നോ പാർക്ക് എംപ്ലോയറാണ്. പരസ്പരം സീരിയലിലൂടെ വന്ന ഗായത്രി അരുൺ ഇപ്പോൾ ഭർത്താവുമൊത്ത് ഈവന്റ് മാനേജ്മെന്റ് നടത്തുകയാണ്. സാന്ത്വനം പരമ്പരയിലൂടെ വന്ന മഞ്ജുഷ മാർട്ടിൻ താരമൊരു വക്കീലാണ്. ചെമ്പനീർ പൂവിലെ രേവതിയായി വേഷമിടുന്ന ഗോമതി പ്രിയ താരമൊരു ചെന്നൈയിലെ പ്രൈവറ്റ് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. സാന്ത്വനം പരമ്പരയിലെ അഞ്ജലിയുടെ അമ്മ വേഷം കൈകാര്യം ചെയ്ത ദിവ്യ യഥാർത്ഥത്തിലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ.